കോവിൽത്തോട്ടം സെന്റ് ലിഗോവിസ് എൽ.പി സ്‌കൂൾ വാർഷികം നടത്തി. ഇതോടനുബന്ധിച്ച് രക്ഷകർതൃ സംഗമവും നടത്തി.
കോവിൽത്തോട്ടം സെന്റ് ലിഗോരിസ് എൽ.പി സ്കൂളിന്റെ 124-ാമത് വാർഷികാഘോഷമാണ് നടന്നത്. കൊല്ലം രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ഡോക്ടർ ബൈജു ജൂലിയാൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ദേവാലയം ദൈവത്തിന്റെ പരിശുദ്ധമായ അങ്കണത്തിൽ ലഭിക്കുന്ന ആ വലിയ ദൈവികമായ ഊർജവും ഒക്കെ സ്വീകരിച്ചുകൊണ്ട്, അതുകൊണ്ട് ഈ ഇടവകയുടെ, കൊല്ലം രൂപതയുടെ അഭിമാനമായ ഈ സംരംഭം കേടുകൂടാതെ ഇത്രയും നാൾ ജീവനോടുകൂടി ജീവൻ തുടിക്കുന്ന, ഇവിടെ ദൈവം തരുന്ന മക്കൾ പഠിച്ചു വളരുന്ന ആ ജീവനുള്ളവരുടെ കാൽപ്പാടുകൾ, അവരുടെ വരകളും അവരുടെ അക്ഷരങ്ങളുമൊക്കെയായിട്ട് നിറഞ്ഞു നിന്ന ഈ ദേവാലയവും അല്ലെങ്കിൽ ദേവാലയത്തിനോടനുബന്ധിച്ച് ഈ പള്ളി സ്കൂളും ദൈവത്തിന് നന്ദി അർപ്പിക്കുകയാണ്.
ഇടവക വികാരി ഫാദർ മിൽട്ടൺ ജോർജ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. കെഎംഎംഎൽ എംഡി പ്രദീപ് കുമാർ വിശിഷ്ട അതിഥിയായിരുന്നു. നടൻ നെൽസൺ ശൂരനാട്, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി.പി. സുധീഷ് കുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, പഞ്ചായത്ത് അംഗം ആൻസി ജോർജ്, PTA president Lincy Leon, MPTA president Ramitha, ഇടവക അജപാലന സമിതി അംഗം യോഹന്നാൻ ആന്റണി, ബിആർസി ട്രെയിനർ മേരി ഉഷ, പ്രഥമാധ്യാപകൻ ജോസ് സ്റ്റീഫൻ, അധ്യാപക പ്രതിനിധികളായ എസ് സി സെൽബച്ചൻ തുടങ്ങിയവർ പങ്കെടുത്തു.
നിങ്ങളുടെ മുന്നിൽ നിന്നിങ്ങനെ സംസാരിക്കാനുമൊക്കെ ദൈവം തന്ന കൃപയ്ക്ക് ആദ്യം നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ ഞങ്ങളൊക്കെ ഇവിടെ വന്ന് നിൽക്കാനും ടിവിയിലായാലും സിനിമയിലായാലും ഒക്കെ അഭിനയിക്കുവാനും നിൽക്കുവാനും ഒക്കെ കാരണം, ഇപ്പം ഇവിടെ വരെ വന്ന് നിൽക്കുന്നില്ലേ, അതിനൊക്കെ കാരണം നമ്മുടെ പരിപാടി കണ്ട് കൈയടിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ്. ഇപ്പം ദൈവത്തിന് നന്ദി പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് നന്ദി പറയുകയാണ്.
വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടത്തി. News bureau, Chavara.